ഹായ് കൂട്ടുകാരെ, അപ്പോഴേ ഇന്ന് നമുക്കൊരു കല്യാണം കേട്ടോ. എൻ്റെ ആങ്ങളൻ്റെ മോളെ കല്യാണമാണ്. ആങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ അപ്പാൻ്റെ അനിയൻ്റെ മകൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വഴിക്കടവക്ക് പോവുകയാണ്. കച്ചങ്ങോടത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ ഇതാ എമിക്കുട്ടനും മോളും ഷാഫിയൊക്കെ അവിടുന്ന് മരുതിന്ന് വരും. പിന്നെ എൻ്റെ അനിയത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേഗം ഒന്ന് പോവുകയാണ്. അപ്പം കുഞ്ഞാണിയാക്കാനോട് സ്പീഡ് കുറയ്ക്ക് സ്പീഡ് കുറയ്ക്ക് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞാണിയാക്കാക്ക് ബൈക്കുമ്മ കയറിയാൽ ഭയങ്കര സ്പീഡാണ് കേട്ടോ. ഒരു പേടിയെന്ന് പറയുന്ന കുഞ്ഞാണിയാക്കാക്കില്ല. ബൈക്കുമ്മന്നൊക്കെ ഒരുപാട് പ്രാവശ്യം കുഞ്ഞാണിയൊക്കെ കുത്തി മറിഞ്ഞ് വീണിട്ടുണ്ട്. പടച്ചോൻ്റെ കാവലുകൊണ്ട് മാത്രമാണ് ഒന്നും പറ്റാതെ നിന്നത് കേട്ടോ. ഒരുപാട് മുറിവായിട്ടുണ്ട്. ഒരു ദിവസം എന്നെയും കൊണ്ട് പോയപ്പോഴെന്നെയും തള്ളിയിട്ടിട്ടുണ്ട് കുഞ്ഞാണിയൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ മണവാട്ടി, എൻ്റെ ആങ്ങളൻ്റെ മോള് മണവാട്ടി. അപ്പോൾ കുറച്ച് കുറച്ച് ഞാൻ കാണിക്കണുള്ളൂ. വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു, ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു മോള്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ചെറുക്കൻ്റെ വീട് എന്ന് പറയുന്നത് മുക്കത്താണ്. മുക്കത്തുനിന്ന് അവർ ബസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ബസ് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഓഡിറ്റോറിയം, കച്ചങ്കോടത്ത് ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല സൗകര്യങ്ങളുള്ള വഴിക്കടവിൽ അങ്ങാടിയിൽ തന്നെയാണ് കേട്ടോ ഈ ഓഡിറ്റോറിയം എന്ന് പറയുന്നത്. ഞങ്ങളിത് വരുമ്പോൾ ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ കച്ചങ്കോടത്ത് ഓഡിറ്റോറിയം ഒക്കെ ഫുള്ള് എല്ലാം ശരിയാക്കി ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കിച്ചണിൻ്റെ ഭാഗത്തൊക്കെ പോയി നോക്കി, വരുന്നവരെ സ്വീകരിക്കാൻ വേണ്ടി വെള്ളമൊക്കെ കലക്കി വെച്ചിരുന്നു. പിന്നെ റൈസുകൾ ചോറൊക്കെ നോക്കി, ബിരിയാണി ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ കുടിവെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ബിരിയാണിക്കുള്ള മസാല വേറെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല ഒരു വാസന ഫുഡിൻ്റെ കേട്ടോ, കൊതി വരേണ്ട ഒരു മണം വന്നു കേട്ടോ ഫുഡിൻ്റെ. അപ്പോൾ അത് ആൾക്കാരെല്ലാവരും വന്നിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും പുതിയാപ്പിളയും വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയാപ്പിളനെയും കൊണ്ട് കുഞ്ഞാണിയൊക്കെ സെൽഫി എടുക്കുകയാണ്, ഫോട്ടോസ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, നിക്കാഹ് 11:30-ക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ഇവിടെ ഭക്ഷണം കഴിക്കാനുണ്ട്, അപ്പുറത്തുണ്ട്. 10-2000 ആൾക്കാരുടെ പരിപാടി എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതാ കുറേ ആൾക്കാർ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആങ്ങളേൻ്റെ ഭാര്യേൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരുടെ ഡ്രസ് കോഡ്. അപ്പോൾ ഇത് വൃശ്ചിക മാസമാണല്ലോ, എന്നാലും ആൾക്കാരുടെ ഒരു ഒരുമയാണ് ഞാൻ പറയണത്. മാല ഇട്ടിട്ടുള്ള സ്വാമിമാരൊക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നോൺ വെജ് ഭക്ഷണം പ്രത്യേകം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നോമ്പും ഇട്ടതാണ്, വൃശ്ചിക മാസമാണ്, അവർക്കുള്ള ഭക്ഷണങ്ങൾ വേറെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ സ്വാമിമാർ ഇതാ ഈ ഭാഗത്ത് കുറേ സ്വാമിമാരെ കണ്ടു കേട്ടോ.
അവരൊക്കെ വന്നിരുന്നു, കല്യാണത്തിന് വന്നിരുന്നു. കാരണം അവരുടെ അയൽവാസികളൊക്കെ കൂടുതലും ഹിന്ദുക്കളാണ്. അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു സന്തോഷം തോന്നിട്ടോ, നമ്മുടെ കൂട്ടത്തിൽ അവർ കൂടിയാടാൻ സ്വാമിമാരാണെങ്കിൽ പോലും അവർ വന്നു. അതൊക്കെ നമുക്കൊരു സന്തോഷം തരുന്നൊരു കാര്യമാണല്ലോ അല്ലേ. അല്ലെങ്കിൽ നമ്മളെല്ലാവരുടെയും ശരീരത്തിൽ ബ്ലഡാണ്, ചോരയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ എല്ലാവരും പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നു, എല്ലാം ആകെ ഒരൊറ്റൊരു ദൈവം മാത്രമേ ഉള്ളൂ അല്ലേ. എല്ലാവരും അവനവൻ്റെ മതവുമായിട്ട് അവനവൻ്റെ പ്രാർത്ഥനകളുമായിട്ട് നമ്മൾ കഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. എമിക്കുട്ടന് ഞാൻ വാരിക്കൊടുത്തു. കുറച്ച് നേരം എമിക്കുട്ടന് ഞാൻ വാരിക്കൊടുത്തു. പിന്നെ കുഞ്ഞാണിയൊക്കെ വന്ന് മടിയിൽ വെച്ച് വാരിക്കൊടുത്തിട്ടോ. പിന്നെ എമിക്കുട്ടന് അങ്ങനെ കുറേ ഭക്ഷണം കഴിക്കൂല, ഒരു 2-3-4 ഉരുളയൊക്കെ വേഗം കഴിക്കും. പിന്നെ ഓന് വേണ്ട, പിന്നെ ഓന് വായ തുറക്കന്നല്ല കേട്ടോ, അങ്ങനെയാണേ. അപ്പോൾ അതാ നല്ല ബീഫ് ബിരിയാണിയാണ് ഞങ്ങൾ എടുത്തത്. പിന്നെ നെയ്ച്ചോറും കടായി ഉണ്ടായിരുന്നു, സാമ്പാറും ചോറും അവിയൽ അതുപോലുള്ള സദ്യയായിട്ട് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എമിക്കുട്ടന് ബിരിയാണി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബിരിയാണിയാണ് എടുത്തത്, ബീഫ് ബിരിയാണിയാണ് എടുത്തത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ തലേന്ന് പോകേണ്ട കല്യാണമായിരുന്നു. അപ്പോൾ തലേന്ന് പോകേണ്ട ഒരു വിഷമം വന്നതുകൊണ്ട് തലേന്ന് പോയില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാപ്പാൻ്റെ മോൻ്റെ മോളെ കല്യാണമാണ്. എൻ്റെ ആങ്ങളെയായിട്ട് വരുമല്ലോ. ഞാനും അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നതാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഒരു പ്രായമാണ് കേട്ടോ, എൻ്റെ ആങ്ങളക്കും എനിക്കുമൊക്കെ. അപ്പോൾ ഓന് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോനാണെങ്കിലും ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഒരു വീട്ടിൽ ആണ് വളർന്നിട്ടുള്ളതൊക്കെ, തറവാട്ടിലാണ് ഞങ്ങൾ ഒരുമിച്ചാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ അത് കുറേ ആൾക്കാർ വന്നിരുന്നു, കുറേ ആൾക്കാർ എന്നെ പരിചയപ്പെട്ടു. Bismi vlog അല്ലേ, നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട്. കുറേ ആൾക്കാർ സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള നിമിഷങ്ങളായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ എനിക്ക് സന്തോഷിക്കാൻ തോന്നിയത്. അപ്പോൾ അതാ ഞങ്ങൾ എൻ്റെ അമ്മയും എമിക്കുട്ടനും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും അപ്പോൾ എമിക്കുട്ടന് പിന്നെ എമിക്കുട്ടനോട് ചോദിക്കുകയാണ്, എമിക്കുട്ട പൊട്ടിക്കല്ലിക്ക് പോണോ പോണുണ്ടോ, ഉമ്മമാൻ്റെ അടുത്തേക്ക് പോരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ എൻ്റെ അമ്മ. പിന്നെ കുറച്ച് ആൾക്കാർ പിന്നെ പാട്ടൊക്കെ പാടി സ്റ്റേജുമേ മൈക്കും സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ നല്ല രസമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എല്ലാ പിന്നെ ആൾക്കാരും കല്യാണത്തിനുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്ത്യൻസും ഹിന്ദുസും എല്ലാവരും ഇടകലർന്നിട്ടുള്ളൊരു നല്ലൊരു കല്യാണമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ വൃശ്ചിക മാസമാണെങ്കിൽ പോലും ഒത്തൊരുമിച്ചിട്ടുള്ളൊരു കല്യാണം. അപ്പോൾ അത് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുക്കനും പെണ്ണും സ്റ്റേജുമ്മ കയറി വട്ടം ചുറ്റി പാട്ട് പാടി കൈകൊട്ടി നല്ല രസമായിരുന്നു. പിന്നെ മഹർ കെട്ടുന്നതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം തന്നെ എനിക്ക് ക്യാമറയിൽ പകർത്താൻ പറ്റിയില്ല. ഞാനും തന്നെ എനിക്ക് ഒരുപാട് ബിസിയായിരുന്നു. കാരണം ഫാമിലി കുടുംബത്തിൽപ്പെട്ട കുറേ ആൾക്കാരെ കണ്ട സന്തോഷം അതിൻ്റെ തിരക്കും കാരണം വീഡിയോ എനിക്ക് ശരിക്കും മുഴുവനായിട്ടും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതെൻ്റെ നമ്മുടെ കല്യാണ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ആങ്ങളെന്ന് പറയുന്നത്.
ഇതായി ബ്ലാക്ക് പുള്ളി ഷർട്ടിട്ടാണ്. അപ്പോൾ അവർ മോളും എല്ലാവരും പോവുകയാണ്. യാത്ര പറയണതാണ് ഇപ്പം നമ്മൾ കാണുന്നത് കേട്ടോ. പിന്നെ സ്റ്റേജിൽ ഒരാൾ പാട്ട് പാടുന്നുണ്ടായിരുന്നു. ഈ ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മെച്യൂരിറ്റി ആയിട്ടില്ല, ഒരു പാവം കുട്ടികളെ പോലുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മ്യൂസിക് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇത് ഇടുന്നത് കേട്ടോ. വോയിസ് ഓവർ ഇവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കല്യാണ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ അതവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പുതിയാപ്പിളയും ബാക്കിക്കാരും എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പെണ്ണിനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിനി കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്തണം. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ നിക്കാഹ് സ്റ്റേജുമേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ നിക്കാഹിൻ്റെ ഒരു ചടങ്ങാണ്. അത് ഞാൻ ഇപ്പോഴാണ് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഭക്ഷണം കഴിക്കണുണ്ടായിരുന്നു. അതും കുറേ മുന്നേ ഭക്ഷണം കഴിച്ചതാണ്. പക്ഷെ ഞാനത് ഇപ്പോഴാണ് കേട്ടോ എഡിറ്റ് ചെയ്തപ്പോൾ ഇതിങ്ങനെ വന്നതാണ് കേട്ടോ. നമ്മുടെ പുതിയ ചെറുക്കനും അവരുടെ ഫാമിലിയൊക്കെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റേജിന്മേൽ നിന്നിട്ട് എല്ലാവരും നിന്നിട്ട് എന്താ പറയുക, ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു, വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെയൊക്കെ നിന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോ. ഇതിപ്പോൾ എൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ അമ്മ, എൻ്റെ മോള്, ഷാഫി, എൻ്റെ ആങ്ങള, വൈഫ്, പുതിയാപ്പിള, കുഞ്ഞാണിയൊക്കെ ഞങ്ങളെല്ലാവരും. ഇത് ചെറുക്കൻ്റെ എൻ്റെ ആങ്ങളെയും നാത്തൂനും അവരെ മക്കളും ആണ് കേട്ടോ. 3 മക്കളാണ്. അപ്പോൾ അങ്ങനെ പലരുമായിട്ട് ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണല്ലോ. ഏത് മക്കളാണെങ്കിലും അവർക്ക് നല്ല ഒരു ജീവിതം കിട്ടട്ടെ, പഠിച്ചോന് നല്ല സ്വാലിഹായ പിന്നെ ഭർത്താവിനെയും ഭാര്യയൊക്കെ അതുപോലെ ആയിട്ട് നല്ലൊരു ജീവിതം കിട്ടട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ടെൻഷനില്ലാത്ത നല്ലൊരു ജീവിതം തന്നെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവർ പെണ്ണിനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. മുക്കത്തേക്കാണ് പോണത്. അപ്പോൾ പുതിയാപ്പിളയും പുതിയണ്ണും കാറിലാണ്, കൂടെ വന്നവരൊക്കെ ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് തിരിച്ച് പോരുകയാണ്. എമിക്കുട്ടനും മോളും അങ്ങോട്ട് മരുതേക്ക് പോയി. അനിയത്തി, വലിയ അനിയത്തിയും കുട്ടികളും ബസ്സിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ബൈക്കിനുമാണ് കേട്ടോ. വഴിക്കടവെന്ന് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കൂട്ടുകാരെ. അപ്പം ദാ ഞാനും കുഞ്ഞാണിയൊക്കെ പോരുകയാണ്. അപ്പോൾ മഴ വരികയാവോ എന്നൊക്കെ പേടിച്ചൊരു മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്താൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാന്നറിയില്ല. ബൈക്കാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോരുകയാണ്. അപ്പോൾ കുഞ്ഞാണിയാക്കാനോട് മെല്ലെ പോയി മെല്ലെ പോയി എന്ന് പറയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മുടെ വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. ഇപ്പോൾ നമുക്ക് 80,000 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് 1 ലക്ഷം സബ്ബായിട്ട് എനിക്ക് പ്ലേ ബട്ടൺ കിട്ടണം, ആ ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ആ ആഗ്രഹം നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ.